ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മൾ ഉദ്യോഗസ്ഥരോട് ജോലി ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് തിരക്ക് കാരണം പറ്റുന്നില്ലെന്നാണ്. അപ്പോൾ അതുകൊണ്ട് രാവിലെ 10 മണി മുതൽ 1 മണി വരെ, 12:30 1 മണി വരെ മാത്രമേ സന്ദർശകർക്ക് പ്രവേശനമുള്ളൂ. അത് കഴിഞ്ഞാൽ അവർ ജോലി ചെയ്യണം. ഫയലുകൾ 5, നിങ്ങൾക്കെല്ലാം നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഫയലുകൾ ഒരു ഉദ്യോഗസ്ഥൻ ഒരു ഫയൽ 5 ദിവസത്തിൽ കൂടുതൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല എന്ന സർക്കാർ ഉത്തരവ് ഇറങ്ങുന്നുണ്ട്. നിർദ്ദേശം നിലവിൽ വന്നു. ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഓഫീസിലും KSRTCയുടെ ഹെഡ് ഓഫീസിലും ഇത് നടപ്പിൽ വന്നു കഴിഞ്ഞു. കമ്പ്യൂട്ടറൈസ്ഡാണ് സിസ്റ്റം. അപ്പോൾ 5 ദിവസത്തിൽ കൂടുതൽ തീരുമാനമെടുക്കാതെ ഫയൽ പിടിച്ചുകൊണ്ട് വയ്ക്കുന്നത് അഴിമതിയാണ്. അപ്പോൾ അത് പിടിച്ചു വയ്ക്കാൻ പാടില്ലെന്ന് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ട്രാൻസ്പോർട്ട് വകുപ്പുമായി ബന്ധപ്പെട്ട വാട്ടർ ട്രാൻസ്പോർട്ട്, KTDC എല്ലാവരും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. 5 ദിവസത്തിൽ കൂടുതൽ ഒരു ഫയലിന്മേൽ തീരുമാനമെടുക്കണം. ഒരു വിദ്യാഭ്യാസമുള്ള പരിചയസമ്പന്നരായ ഒരു ഉദ്യോഗസ്ഥന് ഒരു ഫയലിന്മേൽ തീരുമാനമെടുക്കാൻ 5 ദിവസം വളരെ അധികമാണ്. യെസ് എന്നോ നോ എന്നോ അദ്ദേഹം തീരുമാനമെടുക്കുക. അപ്പോൾ ആ തീരുമാനമെടുക്കാൻ പറയുമ്പോൾ അവർ പറയുന്ന ന്യായം, ഞങ്ങൾ രാവിലെ മുതൽ വൈകിട്ട് വരെ സന്ദർശകരാണ്, അതുകൊണ്ട് സന്ദർശകരെ 1 മണിക്ക് ശേഷം അനുവദിക്കുന്നില്ല. അവരവരെ ജോലി ഉച്ചയ്ക്ക് ശേഷം കൃത്യമായി നിർവഹിക്കുക. അതുപോലെ തന്നെ സാറ്റർഡേ സ്മാർട്ട് പ്രോഗ്രാം എന്നുണ്ട്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ജോലി ചെയ്യാൻ പാടില്ല, സന്ദർശകരുമില്ല, ജോലിയുമില്ല. എല്ലാ വർക്കും തീർത്തതിന് ശേഷം അവരിയ്ക്കുന്ന ഓഫീസ് നല്ല വൃത്തിയായിട്ട് മാറ്റി വളരെ നല്ല എല്ലാ ഫയലുകളും അടുക്കി വെച്ച് വൃത്തിയാക്കി ഫാനും ലൈറ്റും വരെ എല്ലാവരും കൂടെ ചേർന്ന് RTO മുതൽ അവിടുത്തെ ക്ലീനിങ് സ്റ്റാഫ് വരെ ഒരുമിച്ച് നിന്ന് ചെയ്യുന്ന ഒരു ടീം വർക്കാണ്. ഇത് മുമ്പ് വനം വകുപ്പിൽ നടപ്പിലാക്കിയിരുന്നു, ഇപ്പോൾ ട്രാൻസ്പോർട്ട് വകുപ്പിൽ നടപ്പിലാക്കുകയാണ്. നടപ്പിലാക്കിയിട്ടുണ്ട്, നടപ്പിൽ വന്നു കഴിഞ്ഞു. RTO ഓഫീസുകളിലൊക്കെ ഇത് നടക്കുന്നുണ്ട്, എല്ലാ ഓഫീസുകളും. നമ്മളൊരു മാറ്റം ആവശ്യമാണ് എല്ലാ കാര്യങ്ങളും. ഇത് ഇത്തരം മാറ്റങ്ങളാണ് അത്യാവശ്യമുള്ളത്. കാരണം ഈ സമയം ഫയലുകൾ പിടിച്ചു വയ്ക്കുക. ഇനി അടുത്തൊരു സോഫ്റ്റ്വെയറിലൊരു ചേഞ്ച് വരാൻ പോവുകയാണ്. ഈ ക്ലറിക്കൽ സ്റ്റാഫിന് ചില സ്ഥലത്ത് ലോഡ് കൂടുതലാണ്. ഇതൊക്കെ ന്യായമായ കാര്യങ്ങളാണ്, നമ്മൾ പരിഷ്കൃത സമൂഹം അറിയേണ്ട കാര്യമാണ്. ചിലർക്ക് ഇപ്പോൾ എറണാകുളത്ത് ജോലി ചെയ്യുന്ന ഒരു RTO ഓഫീസിലെ ഒരു ക്ലറിക്കൽ സ്റ്റാഫിനോ അല്ലെങ്കിൽ കോഴിക്കോട് ഇരിക്കുന്ന ആളോ വളരെയധികം വർക്ക് ലോഡായിരിക്കും. ഉദാഹരണത്തിന് എൻ്റെ മണ്ഡലമായ പത്തനാപുരത്ത് അല്ലെങ്കിൽ കോന്നി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ വർക്ക് ലോഡ് വളരെ കുറവായിരിക്കും. ഒരു ദിവസം 4-5 ഫയലേ കാണുള്ളൂ. മറ്റിടത്ത് 200-300 ഫയൽ കാണും. ഇനി അങ്ങനെയല്ല, എല്ലാ ഫയലുകളും കേരളത്തിലെമ്പാടുമുള്ള ഫയലുകൾ ഡിവൈഡ് ചെയ്യാൻ പോവുകയാണ്. ഓരോ ക്ലറിക്കൽ സ്റ്റാഫിനും തത്തുല്യമായ വർക്ക് കിട്ടും. അപ്പോൾ വർക്ക് ലോഡ് കൂടില്ല. പക്ഷേ കാസർഗോഡ് ഫയൽ നോക്കുന്നത് ചിലപ്പം പുനലൂരോ കൊട്ടാരക്കരയിലോ ആയിരിക്കും. എവിടെയാണ് വേക്കൻ്റ് വരുന്നത് വെച്ചാൽ അവിടത്തേക്ക് ഈ ഫയലിനെ, ഈ ഫയലാണല്ലോ, ഈ ഫയലിനെ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട് തന്നെ സോഫ്റ്റ്വെയറിലൂടെ തന്നെ ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ആരുടെ വണ്ടിയുടെ ഫയലാണ് ഞാൻ നോക്കുന്നതെന്നോ എവിടെയാണ് എൻ്റെ ഫയൽ പോയിരിക്കുന്നതെന്നോ എനിക്ക് കസ്റ്റമർക്കോ അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥനെ അറിയാൻ പറ്റത്തില്ല. അതായത് കാസർഗോഡ് ഫയലിനെ തീരുമാനമെടുക്കാൻ കൊടുക്കുന്നത് ക്ലറിക്കൽ സ്റ്റാഫിന് പോകുന്നത് ചിലപ്പം കൊട്ടാരക്കരയിലോ പത്തനാപുരത്തോ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനം വരാൻ വേണം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ വർക്ക് ലോഡുകൾ തുല്യമാവുകയും നീതിപൂർവമായ കാര്യങ്ങൾ, ഈ ഫയൽ പിടിച്ചു വയ്ക്കില്ല, പിന്നെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. കാസർഗോഡ് നിന്ന് ആരും നമ്മളെ കാണാൻ പറ്റില്ലല്ലോ, പിടിച്ചു വയ്ക്കുന്ന പ്രശ്നമില്ല. അപ്പോൾ അത്തരം പരിഷ്കാരങ്ങളുടെ ഭാഗമാണ് ഉച്ചയ്ക്ക് ശേഷം ഓഫീസിൽ കയറണ്ട എന്നുള്ള കാര്യം നിങ്ങളും ജനങ്ങളും അംഗീകരിക്കുക.
എന്നാൽ ഉച്ചയ്ക്ക് ശേഷം അവർ ജോലി ചെയ്യട്ടെ. നമ്മൾ അവരെ ജോലി അതില്ല, അതിനല്ലേ അവർ ശമ്പളം വാങ്ങുന്നത്. ആ ജോലി അവർ പലപ്പോഴും പറയുന്നത് ഡിലേ വരുന്നു എന്ന് പറഞ്ഞ് നാട്ടുകാരെല്ലാം എനിക്ക് പരാതി തരാം. പരാതി ഡിലേ എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാവരും സന്ദർശകരാണ്, എപ്പോഴും വൈകിട്ട് 5 മണി വരെയും 6 മണി വരെയും സന്ദർശകരാണ്, ജോലി ചെയ്യാൻ പറ്റും. അപ്പോൾ അവർക്ക് ജോലി ചെയ്യാൻ അവസരം കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ 5 ദിവസത്തിൽ കൂടുതൽ ഒരു ഫയൽ ഹോൾഡ് ചെയ്ത് വയ്ക്കാൻ പാടില്ല. ഹോൾഡ് ചെയ്ത് വെച്ചാൽ വേറെ കുഴപ്പമൊന്നുമില്ല, ആ ഉദ്യോഗസ്ഥനെ ആ ഓഫീസിലിരിക്കാൻ, ആ പോസ്റ്റിലിരിക്കാൻ യോഗ്യനല്ല എന്ന നിലയിൽ അവരെ ട്രാൻസ്ഫർ ചെയ്തോളാനായിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും KSRTC MDക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. KSRTCയിൽ കമ്പ്യൂട്ടറൈസേഷൻ വരെയാണ്. MLA-മാരുടെ എല്ലാം ഫണ്ട് ലഭിച്ചിട്ടുണ്ട്. ആ കമ്പ്യൂട്ടറൈസേഷൻ വന്നു കഴിഞ്ഞാൽ എല്ലാ ഡിപ്പോകളിലേക്കും ഈ 5 days programme.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.